ശാസ്ത്രീയ ഋഗ്വേദപഠനം-ക്ലാസ് 126. നമ്മൾ മണ്ഡലം 1-ൽ 63-ാമത്തെ സൂക്തത്തിലേക്കാണ് ഇന്ന് കടക്കുന്നത്. ഇതിലെ ദേവത അഗ്നിയാണ്. അഗ്നി എന്ന് പറയുമ്പോൾ നമ്മൾ ഊർജമായിട്ട് കാണണം. എല്ലാതരം ഊർജങ്ങളും അഗ്നിയാണ്. അഗ്നിയുടെ വ്യത്യസ്ത രൂപങ്ങളാണ്. ഊർജം അഗ്നിയായിട്ട് നമ്മളെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും, വൈദ്യുതിയായിട്ട് പ്രത്യക്ഷപ്പെടും, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സായിട്ട് പ്രത്യക്ഷപ്പെടും. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട പല രൂപങ്ങളിലും ഊർജം പ്രത്യക്ഷപ്പെടും. അപ്പോൾ ആ നിലയിൽ കണ്ടുകൊണ്ട് വേണം ഇതിനെ സമീപിക്കാൻ. അപ്പം നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 68-ൽ 1. ഋഷി പരാശരൻ, ദേവത അഗ്നി, ഛന്ദസ് പംക്തി. ക്ഷീണന്നപ സ്ഥാദിവം പുരണ്യോ സ്ഥാതുച്വരഥമക്തൂൻ വ്യൂർണോ പരീയതേഷാമേകോ വിശേഷാം ഭുവ ദേവോ ദേവാനാം മഹിത്വാ. വേഗം കാര്യങ്ങൾ നടത്തുന്ന അഗ്നി സ്ഥാവര ജംഗമ വസ്തുക്കളെ പരിപക്വമാക്കി ആകാശം പ്രാപിക്കുന്നു. രാത്രികളെ അന്ധകാര രഹിതമാക്കുന്നു. മറ്റു ദേവതകളെക്കാൾ ഇവൻ അധികം മഹിമ ഉള്ളവനാണ്.
വേഗം കാര്യം നടത്താൻ കഴിവുള്ള അഗ്നി. എല്ലാ അഗ്നി ഉപയോഗിക്കുന്നത് കാര്യം വേഗം നടക്കാൻ വേണ്ടി തന്നെയാണ്. എന്തെങ്കിലും ഒന്നിനെ വേറൊന്നാക്കി മാറ്റാൻ വേണ്ടിയാണ് അഗ്നി ഉപയോഗിക്കുന്നത്. അഗ്നിയുടെ സഹായം, അല്ലെങ്കിൽ ഒരു സ്ഥാനത്ത് നിന്ന് മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റാൻ ഊർജം. പക്ഷേ വേഗം കാര്യം നടത്താൻ കഴിവുള്ള അഗ്നി, അതിൽ ഏറ്റവും വേഗം കാര്യം നടത്തുന്ന അഗ്നി ഏതായിരിക്കും? ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിരിക്കും. ഊർജത്തിൻ്റെ ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്ന രൂപം വെളിച്ചം, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്, ഇതെല്ലാം. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് അല്ലെങ്കിൽ പൾസ് ഉപയോഗിച്ചുകൊണ്ടാണ്, electric pulse, electro magnetic pulse ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ബഹിരാകാശത്തുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. ഉദാഹരണത്തിന് ഇന്നുള്ള പല ഉപകരണങ്ങളും എല്ലാം കൺട്രോൾ ചെയ്യുന്നത് മാഗ്നറ്റിക് തരംഗങ്ങൾ, അല്ലെങ്കിൽ ഉദാഹരണമായിട്ട് നമ്മൾ റേഡിയോ, TV, ഇതെല്ലാം തന്നെ സാറ്റലൈറ്റും എല്ലാം ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കമ്പ്യൂട്ടർ. അതിനാണ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ഇന്ന് യുദ്ധങ്ങളെല്ലാം നെറ്റ്വർക്കിനെ അതിന് അടിസ്ഥാനമാക്കിയാണ് കൺട്രോൾ ചെയ്യുന്നത്.
അത് ഭൂമിയും ആകാശവുമായിട്ട് ബന്ധിപ്പിക്കുകയാണ് നമ്മൾ. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. സ്ഥാവര ജംഗമ വസ്തുക്കളെ ആകാശത്തിൽ വ്യാപിപ്പിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെ എല്ലാം ബഹിരാകാശവുമായിട്ട് ആകാശവുമായിട്ട് ബന്ധിപ്പിക്കുന്നത് ആരാണ്? അഗ്നി ആണ്. കാരണം നമ്മളുള്ള ഇവിടെ റോട്ടുമലോട്ട് പോകുന്ന വാഹനങ്ങളെല്ലാം പോകുന്നത് ഏതിനനുസരിച്ചാണ്? കാറ് പോകുമ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ മറ്റേ മൊബൈലിൽ ഡയറക്ഷൻ പിടിച്ചു വെക്കും. അത് നെറ്റിലൂട്ടിയാണ് വരുന്നത്. അപ്പം ഭൂമിയിലുള്ള ചലനങ്ങൾ മുഴുവൻ അങ്ങ് ബഹിരാകാശവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. അതെല്ലാം എന്തിൻ്റെയാണ്? ഊർജത്തിൻ്റെ സഹായത്താൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേഗത്തിൽ സഞ്ചരിക്കുന്ന ഊർജം, അതായത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൻ്റെ സഹായത്താലാണ് അത് അന്തരീക്ഷത്തിലെ അന്ധകാരത്തെ, രാത്രികളെ അകറ്റുന്നു. അതായത് അന്തരീക്ഷം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പണ്ട് കാലത്ത് ഇരുട്ട്, അന്ധകാരം, അതിനെപ്പറ്റി വലിയ നമ്മളെ കൺട്രോളിലായിരുന്നില്ല. പക്ഷേ ഇപ്പം അതല്ല. ഇപ്പോൾ അവിടെയാണ് നമ്മുടെ എല്ലാ കൺട്രോളിങ് സിസ്റ്റംസ് എല്ലാം അവിടെ വെച്ചാണ് കൺട്രോൾ ചെയ്യുന്നത്. എന്നിട്ടോ കാരണം അവയേക്കാൾ മഹത്വമുള്ളതാണ് അഗ്നി. കാരണം അന്തരീക്ഷത്തെക്കാട്ടിയും മഹത്വമുള്ളതാണ് അഗ്നി. ഈ അഗ്നി അല്ലെങ്കിൽ ഊർജം അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്, ഊർജത്തിൻ്റെ വേറൊരു രൂപം, വേഗത്തിൽ സഞ്ചരിക്കുന്ന രൂപം. അത് ഈ പരിധികളെല്ലാം ഇല്ലാതാക്കിയിരിക്കുകയാണ്. അന്തരീക്ഷം എന്ന പരിധികളെ തന്നെ, അന്തരീക്ഷം എന്നതിനെ തന്നെ എടുത്തു മാറ്റിയിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ അന്തരീക്ഷം എന്ന് പറയുന്നത് നമ്മളുമായിട്ട് ദൈനംദിനം ബന്ധപ്പെടുന്ന സംഗതികളാണ്. ഇനി രണ്ടില്
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 68-2. ആദിത്യേ വിശ്വേ ക്രതും ജുഷന്ത ശുഷ്കാദ്യദേവാ ജീവോ ജനിഷ്ടാഃ ഭജന്ത വിശ്വേ ദേവത്വം നാമൈർതം സബന്ധോ അമൃതമേവൈഹി. ഉണക്കത്തടികളുടെ ഘർഷണത്തിൽ നിന്ന് അഗ്നി ഉത്ഭവിച്ചു. അതിനുശേഷമാണ് എല്ലാ ദേവതകൾക്കും യജ്ഞത്തിൽ വരാൻ സാധിച്ചത്. അവിനാശിയായ അഗ്നിയെ അനുഗമിച്ചതിനാൽ അവർക്കെല്ലാം ദേവത്വം പ്രാപിക്കാൻ കഴിഞ്ഞു.
അഗ്നി ഉണക്കത്തടിയുടെ ഘർഷണത്തിൽ നിന്നുമുണ്ട്. ആദ്യ അഗ്നി ഉണ്ടായത് ഉണങ്ങിയ തടികൾ തമ്മിൽ ഉരസുമ്പോഴാണ്. പ്രത്യേകിച്ച് കാട്ടുതീയാണ് ആദ്യം ഉണ്ടായിട്ടുണ്ടാവുക. മനുഷ്യൻ മരങ്ങൾ കൂട്ടിയിട്ടിച്ച് ഉരസുന്ന കണ്ടപ്പം തീ പടരുന്ന കണ്ടപ്പോൾ, കാട്ടുതീയെല്ലാം ഉണ്ടാകുന്നപ്പോൾ കണ്ടപ്പോൾ അവന് മനസ്സിലായി മരം എടുത്ത് ഉരസിക്കഴിഞ്ഞാൽ തീ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ആദ്യത്തെ അഗ്നി ഉണക്കത്തടികളുടെ ഘർഷണത്തിൽ നിന്നാണ് ഉണ്ടായത്.
അതിലൂടെയാണ് ദേവതകൾ യജ്ഞത്തിലെത്തിയത്. ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. അപ്പോൾ എല്ലാ വസ്തുക്കളെയും ഉപയോഗിച്ചുകൊണ്ട് യജ്ഞം നടത്താൻ തുടങ്ങി. ഏതിൻ്റെ സഹായത്താൽ? അഗ്നിയുടെ സഹായത്താൽ. അപ്പോൾ അന്തരീക്ഷത്തിലുള്ള അല്ലെ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെ നമ്മൾ നോക്കി, എന്തെല്ലാം കിടക്കുന്നു? ആ അരി കിടക്കുന്നു, വെള്ളം കിടക്കുന്നു, ഇതെല്ലാം ദേവതകളാണ്. ഈ അരി ഒന്ന് പദം വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണല്ലോ, തിന്നാൻ പറ്റുമല്ലോ എന്ന് അവൻ മനസ്സിലാക്കിയിട്ട് അരീനെ എടുത്ത് വെള്ളത്തിലിട്ട് ചൂടാക്കാൻ തുടങ്ങി അഗ്നിയുടെ സഹായത്താൽ. അപ്പം എല്ലാ ദേവതകളെയും യജ്ഞത്തിലേക്ക് എത്തിച്ചത് അഗ്നിയാണ്. അവർ ദേവത്വം പ്രാപിച്ചത് അതിൻ്റെ ബലത്താലാണ്, അഗ്നിയുടെ ബലത്താലാണ് അവർ ദേവത്വം പ്രാപിച്ചത്. അതേ വിശിഷ്ട വസ്തുക്കളായി മാറിയത്. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകൾ. അപ്പം പാറ പോലും വിശിഷ്ടമായത് എപ്പോഴാണ്? നമുക്കതിനെ മുറിച്ച് കഷ്ണമാക്കിയിട്ട് ഊർജത്തിൻ്റെ സഹായത്താൽ അതിനെ മുറിച്ച്, ഊർജമുണ്ടെങ്കിലല്ലേ, ശക്തി ഉണ്ടെങ്കിലല്ലേ അതിനെ മുറിച്ച് കഷ്ണാക്കാൻ പറ്റും. അപ്പോൾ ഊർജത്തിൻ്റെ സഹായത്താൽ, അഗ്നിയുടെ സഹായത്താൽ അതിനെ മുറിച്ച്, അഗ്നി എന്ന് പറയുന്നത് ഊർജമായിട്ട് എടുക്കണം, അതിനെ മുറിച്ച് കട്ടയാക്കിയെടുത്ത് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് കഴിഞ്ഞാൽ വീടുണ്ടാക്കാമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ പറമ്പത്തിലുള്ള എല്ലാ ദേവതകൾക്കും മഹത്വമുണ്ടായത്. ചവറിന് മഹത്വം ഉണ്ടായത്. നമ്മളെന്ത് മനസ്സിലാക്കി? ഈ ചവറ് കത്തിച്ചിട്ട് ക്ഷാരമാക്കി കഴിഞ്ഞാൽ നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. അപ്പം എല്ലാ വസ്തുക്കൾക്കും ആവശ്യമുണ്ടായത് എപ്പോഴാണ്? അഗ്നി വന്നതുകൊണ്ടാണ്. ഇനി മൂന്നാമത്തെ,
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 68-3. ഋതസ്യ പ്രേഷാ ഋതസ്യ ധീതിർ വിശ്വായുർവിശ്വേ അപാംസി ചക്രോ യസ്തുഭ്യം ദശാദ്യോ വാ തേ ശിക്ഷാ തസ്മൈ ചികിത്വാ നൃയീം ഭജസ്വ ചികിത്വാ നൃയീം ദയസ്വ. എല്ലാ ജീവികളും അഗ്നിയുടെ പ്രേരണയാൽ യജ്ഞം നടത്തുന്നു. അഗ്നി തന്നെ വായുവാണ്. വായുവിനു വേണ്ടി ഞങ്ങൾ യജ്ഞം നടത്തുന്നു. അതറിഞ്ഞുകൊണ്ട് അഗ്നി ധനം പ്രദാനം ചെയ്യുന്നു.
എല്ലാ ജീവജാലങ്ങളും അഗ്നിയുടെ പ്രേരണയാൽ കർമ്മം ചെയ്യുന്നു. നമ്മളെല്ലാം കർമ്മം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അഗ്നിയുള്ളത് കൊണ്ടാണ്. എല്ലാ ജീവജാലങ്ങളും ഊർജ്ജമുള്ളതുകൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. ശക്തി, അഗ്നി എന്ന് പറയുമ്പോൾ ചൂടായിട്ടെടുക്കാം. നമ്മളെ ശരീരത്തിൽ ഒരു ചൂട് ആവശ്യമുണ്ട്. ആ ചൂടില്ലെങ്കിൽ നമ്മൾ ചത്തുപോകും. അപ്പം നമ്മൾ ജീവിക്കുന്നത് തന്നെ ആ ചൂട് അഗ്നിയുടെ ബലത്താലാണ്. ഇനി കർമ്മം ചെയ്യണ്ടെങ്കിലോ ശക്തി വേണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് വേണ്ട ഊർജ്ജമെല്ലാം കിട്ടുന്നത്. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും അഗ്നിയുടെ പ്രേരണയാലാണ് കർമ്മം ചെയ്യുന്നത്.
ആ ജീവിക്കുന്നതിന് അഗ്നിയുടെ സഹായത്താലാണ് കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യണ്ടെങ്കിൽ ചിന്തിക്കണം. ചിന്തിക്കുമ്പം എന്ത് വേണം? തലച്ചോറിൽ ഊർജമുണ്ടാകണം. അപ്പോൾ ചിന്തിക്കും. ചിന്തിക്കുന്നതിനനുസരിച്ച് കർമ്മം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കും. അപ്പം കർമ്മം ചെയ്യേണ്ട, നമ്മളെ കൈയും കാലും എല്ലാം ഉപയോഗിച്ചിട്ട് കർമ്മം ചെയ്യാൻ തുടങ്ങും. അപ്പം എല്ലാം അഗ്നിയുടെ പ്രേരണയാലാണ്. അഗ്നി തന്നെയാണ് വായു. വായു എന്നത് പറയുന്നത് ചലിക്കുന്ന സംഗതി. എന്തുകൊണ്ടാണ് വായു ചലിക്കുന്നത്? ഊർജത്തിൻ്റെ സഹായത്താൽ. ഊർജമില്ലെങ്കിൽ വായു ചലിക്കില്ല, നിശ്ചലമായി നിൽക്കും. അപ്പം വായുവിനെ ചലിപ്പിക്കുന്നതും ആരാണ്? അഗ്നിയാണ്. അപ്പം അഗ്നി തന്നെയാണ് വായുവായിട്ട് പ്രഹരിക്കുന്നത്. വായുവിനാൽ നമ്മൾ യജ്ഞം നടത്തുന്നു. ഒരു അഗ്നി ഉണ്ടാക്കണ്ടിക്ക് വായു വേണം. അപ്പം വായുവും അഗ്നിയും തമ്മിൽ ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. തടിയുണ്ടെങ്കിൽ തടി വെറുതെ കത്തൂല്ല, അതിൻ്റെ അടുത്ത് എന്ത് വേണം? വായു വേണം. രണ്ട്, ഉണങ്ങിയ കമ്പുകൾ ഒരസിയാൽ കത്തില്ല, കത്തണ്ടിക്കിൽ അവിടെ എന്ത് വേണം? വായു വേണം. അപ്പം അഗ്നി വായുവായിട്ട് ബന്ധിപ്പിച്ചാണ് കിടക്കുന്നത്. വായു തന്നെയാണ് അഗ്നിയായിട്ട് നമുക്കെടുക്കാം. വായു തന്നെ ആവശ്യമാണ് അഗ്നി ഉണ്ടാണ്ടിക്ക്. അതിലൂടെ അഗ്നി നമുക്ക് ധനം നൽകുന്നു. അങ്ങനെ കത്തുന്നത് വഴിയാണ് നമ്മൾ ആ ഊർജം ഉപയോഗിച്ചുകൊണ്ട് പല വസ്തുക്കളെല്ലാം ഉണ്ടാക്കിയിട്ട് ധനം നേടുന്നത്. ഉദാഹരണം ഹോട്ടലിൽ തന്നെ ഏറ്റവും ചെറിയ ഉദാഹരണം, ഹോട്ടലിൽ പാചകം ചെയ്യുന്ന എന്താണ്? അടിയിൽ തീയിട്ടിട്ട് കത്തിച്ചിട്ട് പല വസ്തുക്കൾ ഉണ്ടാക്കിയിട്ട് വിറ്റിട്ട് പൈസ ഉണ്ടാക്കുന്നു. ഇതെല്ലാം വളരെ ലളിതമാണ്. ഇനി 4
ഋഗ്വേദ മണ്ഡലം1 സൂക്തം 68-ൽ 4. ഹോതോ നിഷത്തോ മനോരപത്യേസ ചിന്വാസാം പതീരൈണാം ഇച്ഛന്തരേതോ മിതസ്തനൂഷു സംജാനതസ്വൈർ ദക്ഷൈരമൂരാം. മനുഷ്യരിൽ ഹോതാരൂപത്തിൽ വിരാജിക്കുന്ന അഗ്നി തന്നെ പ്രജകളുടെയും ധനത്തിൻ്റെയും സ്വാമിയാണ്. അവൻ നിങ്ങളുടെ ശക്തിയിൽ സന്താന ഉൽപ്പത്തി ആഗ്രഹിക്കുന്നു, സമർത്ഥരായി സന്താനങ്ങളെ നേടുകയും ചെയ്യുന്നു.
നമ്മിൽ ഹോതരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് അഗ്നിയാണ്. നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന ഹോതാവെന്ന നിലയിൽ നമ്മളെ ആക്ട് ചെയ്യുന്നത് എന്ത് തന്നെയാണ്? അഗ്നി തന്നെയാണ്. അഗ്നി ഉണ്ടെങ്കിലേ നമുക്കെന്തെങ്കിലും കർമ്മം ചെയ്യാൻ പറ്റൂ. കർമ്മം ചെയ്യണ്ടിക്ക് അഗ്നി വേണം. ആ കർമ്മം, അപ്പോൾ ഹോതാവ് എന്ന് പറയുന്നത് തന്നെ അഗ്നിയാണ്. ഊർജമുണ്ടെങ്കിലേ എന്തും നടക്കുള്ളൂ. അപ്പോൾ യഥാർത്ഥ ഹോതാവ് എല്ലാ ഊർജത്തെ, എല്ലാ യത്നങ്ങളെയും മുന്നോട്ടേക്ക് നയിക്കുന്നത് ആര് തന്നെയാണ്? അഗ്നി തന്നെയാണ്. അത് പ്രജകൾക്ക് ധനം നേടിത്തരുന്ന സ്വാമിയാണ്. ജനങ്ങളെല്ലാം ധനം ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? ഊർജം കൊണ്ടാണ്. ഇന്ന് ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ ഫാക്ടറികളെല്ലാം പൂട്ടിയിടും. വൈദ്യുതി ഇല്ലയെന്ന് വെച്ചോളൂ, ഫാക്ടറികൾ പ്രവർത്തിപ്പിക്കാൻ പറ്റുമോ?
അല്ലെങ്കിൽ ഗ്യാസ്, ജർമ്മനിയെല്ലാം തളർന്ന് ഇപ്പം റഷ്യൻ്റെ എണ്ണ കിട്ടാത്തതുകൊണ്ടാണ് ജർമ്മനി എല്ലാം താഴേക്ക് പോയത്. അപ്പോൾ എണ്ണ എന്താണ്? ഊർജം എണ്ണയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അഗ്നി തന്നെയാണ് എണ്ണയെല്ലാം, ഊർജമാണ്. അപ്പോൾ എല്ലാവർക്കും ധനം നേടിത്തരണമെങ്കിൽ ഊർജം ഉണ്ടായേ പറ്റൂ. അപ്പോൾ ഊർജത്തിൻ്റെ എല്ലാ ധനത്തിൻ്റെയും സ്വാമിയാണ് അഗ്നി. അത് നിങ്ങളുടെ ശക്തിയാണ്. പക്ഷെ അഗ്നി മാത്രം ഉണ്ടായ പോലെ നമ്മളും ഉണ്ടാകണ്ടേ? ഒരു സാധനം ഉണ്ടാക്കണ്ടിക്ക് നമ്മളും വേണം. അപ്പം അഗ്നി നിങ്ങളുടെ ശക്തിയാൽ നിങ്ങൾക്ക് സന്താനോൽപത്തി ഉണ്ടാക്കി തരുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ശക്തിയാലാണ് അത് നമുക്ക് എന്തുണ്ടാക്കി തരുന്നത്? സന്താനങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മൾ സന്താനങ്ങൾ ഉണ്ടാക്കുന്നത് ഊർജത്തിൻ്റെ സഹായത്താൽ തന്നെയാണ്. ആ സന്താനങ്ങൾ ഉണ്ടാകുന്നത് കൂടിച്ചേരുന്നത് രാസപ്രവർത്തനത്തിലാണ്. അവിടെ അഗ്നിയാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ അഗ്നിയില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. അപ്പം നമ്മളെ ഉപയോഗിച്ചുകൊണ്ടാണ് അഗ്നി ചെയ്യുന്നത്. നമ്മളും കൂടി ഉണ്ടെങ്കിലേ അഗ്നിക്ക് പ്രാധാന്യമുള്ളൂ എന്ന് പറയാൻ വേണ്ടിയാണ് നിങ്ങളുടെ ശക്തിയാൽ നിങ്ങൾക്ക് സന്താനത്തെ ഉൽപ്പാദിപ്പിച്ചു തരും ആര്? അഗ്നി. അപ്പം അഗ്നിയാണ് എല്ലാം ചെയ്യുന്നതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മനുഷ്യരുണ്ടെങ്കിലേ അഗ്നി ഉപയോഗിച്ചിട്ട് എന്തുണ്ടാക്കാൻ പറ്റുമോ? ചോറുണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളും കൂടിയും വേണം. അപ്പം നമ്മളുടെ ശക്തി, നമ്മൾ അല്ലെ മനുഷ്യരെന്ന ശക്തി ഉപയോഗിച്ചുകൊണ്ട് അഗ്നി അവരെ പ്രേരിപ്പിച്ചുകൊണ്ട് യജ്ഞം ചെയ്യിപ്പിക്കുന്നു. അപ്പം എന്നിട്ട് ഫലം നൽകുന്നു, ലോകം പുരോഗമിക്കുന്നു. ഇനി 5-ല്
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 68-5. പിതൃണ പുത്രാകൃതം ജുഷന്ത ശോഷണ്യേ അസ്യ ശാസം ദുരാസ വിരായ ഔർണോർദൂര പുരുക്ഷു വിപേശനാഗം സ്ത്രിഭിർദമൂന. പിതാവിൻ്റെ കൽപ്പനകൾ മാനിക്കുന്ന പുത്രനെ പോലെ ആരെല്ലാം അഗ്നിയുടെ കൽപ്പനകൾ മാനിക്കുന്നുവോ അവർക്ക് വേണ്ടി അന്നത്തിൻ്റെയും ധനത്തിൻ്റെയും ഭണ്ഡാരം അവൻ തുറന്നുകൊടുത്തു. യജ്ഞകർമ്മങ്ങളോടുകൂടിയ ഭവനങ്ങളിൽ അഗ്നി തന്നെ നക്ഷത്രങ്ങളാൽ ആകാശം അലങ്കൃതമാക്കി.
പിതാവിൻ്റെ ആജ്ഞ സ്വീകരിക്കുന്ന പുത്രനെ പോലെ, പിതാവിന് നല്ല ജ്ഞാനമെല്ലാം ഉണ്ട്. ആ ജ്ഞാനമുള്ള അച്ഛനെന്ത് പറയുമോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകുമെന്ന് പറയുമ്പോൾ അവൻ അതിനനുസരിച്ച് പോകും, ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ. അതുപോലെ അഗ്നിയുടെ ആജ്ഞ സ്വീകരിക്കുന്ന മനുഷ്യൻ അഗ്നിയുടെ ആജ്ഞ സ്വീകരിക്കണം. അഗ്നിയുടെ ആജ്ഞ എന്താണ്? എന്നെ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഏതിനെയും കത്തിക്കാം. അത് അഗ്നിയുടെ സ്വഭാവമാണ്. ആ സ്വഭാവത്തെയാണ് മനുഷ്യൻ ഉപയോഗിക്കുന്നത്. അഗ്നി പറയുന്നു, എൻ്റെ അടുത്ത് എന്തെങ്കിലും വേസ്റ്റ് പേപ്പറെല്ലാം കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഞാൻ കത്തിച്ച് കളയും. അപ്പോൾ ആ അഗ്നിയുടെ ആ ആജ്ഞ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ വേസ്റ്റെല്ലാം ഉണ്ടെങ്കിൽ കൂട്ടിയിട്ടിട്ട് കത്തിക്കുകയാണ്. അഗ്നി പറയുന്നു, അന്നെ ഉപയോഗിച്ചുകൊണ്ട് വെള്ളത്തിലിട്ടിട്ട് എന്തിനേയും ചൂടാക്കി കഴിഞ്ഞാൽ അതിനെല്ലാം പതാക്കി സോഫ്റ്റാക്കി മാറ്റും. എന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തിനേയും ചൂടാക്കിയാലും ഞാൻ അതിനെ സോഫ്റ്റാക്കി മാറ്റും എന്ന് പറയുന്ന തത്വം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചോറുണ്ടാക്കുന്നതും. ഇരുമ്പിനെ പരത്താൻ വേണ്ടിയിട്ട് അഗ്നിയിലിട്ട് ചൂടാക്കുമ്പോൾ അത് സോഫ്റ്റാവും, അഗ്നി സോഫ്റ്റാവും, അതിനെ അടിച്ച് പരത്തും. അപ്പം അഗ്നിയുടെ ആജ്ഞ, അഗ്നിയുടെ പ്രോപ്പർട്ടീസ്, അഗ്നിയുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെയാണ് അഗ്നിയുടെ ആജ്ഞ ആരനുസരിക്കുന്നുവോ അതിനനുസരിച്ച് യജ്ഞം നടത്തുമോ അപ്പോൾ മനുഷ്യന് ധനവും അന്നവുമെല്ലാം നൽകും. അപ്പം നമുക്ക് ഭക്ഷണം വേണ്ടിയെങ്കിൽ അഗ്നി പറയുന്ന മാതിരി അതിനെ പാത്രത്തിലാക്കിയിട്ട് കൊടുത്താൽ മതി. അഗ്നി പറയും, എനിക്ക് അരിയും വെള്ളമെല്ലാം പാത്രത്തിലിട്ടിട്ട് താ, ഞാനതിനെ ചൂടാക്കിയിട്ട് ചോറാക്കി തരാം. അഗ്നി പറയുന്നൊന്നുമില്ല, നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് അഗ്നിക്ക് എങ്ങനെ കൊടുത്താലാണ് അരി ചോറാക്കി തരുമെന്ന്. അല്ലാതെ വേറെ കത്തുന്നതിൻ്റെ മേലെ കുറേ അരിയും വെള്ളവും ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ പറ്റുക? അപ്പം അഗ്നിയുടെ ആജ്ഞ അനുസരിച്ച് എന്ന് പറഞ്ഞാൽ അഗ്നി എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് ആ തരത്തിൽ നമ്മൾ അതിനെ സമീപിച്ചാൽ അത് ധനവും അന്നവുമെല്ലാം നമുക്ക് നേടിത്തരും. അത് ധനത്തിൻ്റെ ഭണ്ഡാരം തുടർന്നു തരും. അതായത് ഊർജം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ലോകം എല്ലാ വ്യവസായങ്ങളും നടത്തിയിട്ട് പുരോഗതിയിലേക്ക് കുതിക്കുന്നത്. യജ്ഞം നടത്തുന്ന വീടുകളിൽ ആകാശത്തിൽ നക്ഷത്രങ്ങളെ അലങ്കരിക്കുന്ന പോലെ ശോഭാനമാക്കും. യജ്ഞം നടത്തുന്ന ഏത് വീട്ടിൽ യജ്ഞങ്ങൾ നടത്തുന്നുണ്ടോ ആ വീട് ശോഭാനമായിരിക്കും. യജ്ഞം നടത്തുക എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ എണീറ്റ് തുടച്ച് വൃത്തിയാക്കുന്ന തന്നെ യജ്ഞമാണ്. അതിനെല്ലാം ഊർജ്ജം ആവശ്യമുണ്ട്. നമ്മളെ ശരീരത്തിൻ്റെ ശക്തി ഉപയോഗിച്ചിട്ടാണ് തുടച്ച് വൃത്തിയാക്കുക. അപ്പോൾ വീടെന്തായിരിക്കും? ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ശോഭിച്ച് നിൽക്കുന്ന പോലെ. ആകാശത്തിലെ നക്ഷത്രങ്ങൾ ശോഭിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെ എന്തെല്ലാം ഓരോ നക്ഷത്രത്തിലും കത്തുന്നുണ്ട്. കത്തുന്നതുകൊണ്ടാണ് അതിങ്ങനെ വെളിച്ചം കത്തിച്ച് വെളിച്ചം വെച്ചിട്ട് ആകാശം ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. അവിടെയും കത്തുകയാണ്. അഗ്നി തന്നെയാണ് അവിടെ നിന്ന് ജ്വലിച്ച് നിൽക്കുന്നത്. അതുപോലെ വീടിൻ്റെ അകവും ജ്വലിച്ച് നിൽക്കും. നമ്മൾ രാവിലെ മുതലേ അധ്വാനിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വീട് തുടച്ച് എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞാൽ എല്ലാം നല്ല ഭംഗിയായിട്ട് തിളങ്ങിയിട്ട് നിൽക്കും. അവിടെ എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്താൽ നല്ലോണം ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വിൽക്കുകയാണെങ്കിൽ വിൽക്കുകയും ചെയ്യുക. പഠിക്കാൻ വേണ്ടി ബുദ്ധി ഉപയോഗിച്ചാൽ അവിടെ ഈ അഗ്നി തന്നെയാണ് ഉപയോഗിക്കുന്നത്. പഠിച്ച് ജ്ഞാനം നേടാം. അപ്പം വീടും ആകാശം പോലെ അലങ്കരിക്കപ്പെടും. വീട്ടിലും നമ്മൾ അഗ്നിയെ, ഊർജത്തെ ഉപയോഗിച്ച് യജ്ഞം ചെയ്താൽ.